എത്ര പേർക്ക് ദൈവത്തെ സ്തുതിക്കാൻ സന്തോഷമുണ്ട്? ദൈവത്തിന്റെ കരങ്ങളിലൊന്ന് ഏൽപ്പിക്കുവാൻ. ഹല്ലേലൂയ. ഇന്ന് അവരുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ എന്തൊക്കെ, എല്ലാവർക്കും ഐഫോൺ മതി, അതിൽ കുറഞ്ഞതൊന്നും വേണ്ട. വഴിയിലിട്ടാൽ പോലും സാംസങ് വേണ്ട. ഞാൻ ഇതിൻ്റെ പരസ്യത്തിനൊന്നും വന്നയാളല്ല കേട്ടോ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. പുതിയ ജനറേഷൻ എന്തോ മതി, പാസ്റ്റർ അതാണ്. ഹല്ലേലൂയ, ആമേൻ. അവർക്കിപ്പോൾ സ്വർണ്ണം ഊരുന്നതോ കാതിലിടുന്നതോ ഒന്നും വലിയ വിഷയമൊന്നുമല്ല. അത് പഴയ ബന്ധുക്കോസുകാർക്കുമൊക്കെ അതൊക്കെ വലിയ വിഷയം. അവർക്കിതൊന്നും ഒരു വിഷയമല്ല, ഇതൊന്നും വേണ്ടെന്ന് വെച്ചാൽ. പക്ഷെ കയ്യിലിരിക്കുന്ന ഐഫോണോ അല്ലെങ്കിൽ കുറഞ്ഞ വർഷം ഹവായിയോ സാംസങ്ങോ വല്ലതും വേണം. രാത്രിയിൽ പകുതി എണ്ണത്തിന് ഉറക്കമില്ല. എന്തോ ഇല്ലെന്ന് പറഞ്ഞ് ഉറക്കമില്ല. ഉറങ്ങാത്തതിൻ്റെ കാര്യം നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ അകം മുഴുവൻ പിശാചിരിക്കുക. പലതിനും വിവാഹം വേണ്ട. എന്തോ വേണ്ടെന്ന് പറഞ്ഞ് എന്താ നിങ്ങൾക്ക് ഞാൻ സിംഗപ്പൂര് കുറെ വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്. സിംഗപ്പൂര് പോയപ്പം എൻ്റെ അവിടുത്തെ അന്ന് നമ്മുടെ കേരളത്തിൽ അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. അവിടെ ചെന്നപ്പം അവിടുത്തെ പാസ്റ്റർ പറഞ്ഞു, പാസ്റ്ററെ ഇവിടുത്തെ പിള്ളേരാരും വിവാഹം കഴിക്കത്തില്ല. ഇപ്പം പെങ്കൊച്ചുങ്ങൾ 28, 29, 30 ഒക്കെ ആയി. അപ്പന്മാർക്ക് പ്രയാസമാണ്. എത്ര നാളെന്ന് വെച്ചാൽ എന്നും 12 മണിയാകുമ്പം വരും, അടുത്ത ദിവസം 12 മണിയാകുമ്പോൾ ഇറങ്ങിപ്പോകും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് വലിയ പ്രയാസം. ആരുടെയെങ്കിലും കയ്യിലൊന്ന് പിടിച്ചേൽപ്പിച്ചാൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ എന്ന് വെച്ച് അവരിയ്ക്കുമ്പോഴവർ ഉറക്കം കെടുത്തി ഇങ്ങനെ ആണായാലും പെണ്ണായാലും വിവാഹം വേണ്ട. വിവാഹം വേണ്ടാത്തതിൻ്റെ കാര്യം അവർക്ക് തൃപ്തി കൊടുക്കുന്ന എല്ലാ ഇലക്ട്രോണിക്സ് മീഡിയകളും ഉണ്ട്. ഫേസ്ബുക്കുണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്, വാട്സപ്പുണ്ട്, എല്ലാ സാധനങ്ങളുമുണ്ട്. ഇതൊക്കെ വെച്ച് അവരെ സന്തോഷം കണ്ടെത്തി ഇങ്ങനെ പോയി. നീ എന്തിനാ വിവാഹം എന്തിനാ? എന്താ നിങ്ങൾക്ക് അനുകൂലമില്ലാത്ത? നിങ്ങൾ ഈ കൂട്ടത്തിലുള്ളതാണോ? ഇതിനെ അഡിക്ഷൻ ഉണ്ടാക്കി. ഈ അഡിക്ഷനൊക്കെ ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെന്തോ അഭിഷേകമാണ്. അഭിഷേകമാണെന്ന് പറഞ്ഞുകൊണ്ട് കസാരയുടെ മണ്ടയ്ക്ക് കയറി നിന്നുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നിനക്ക് അഭിഷേകം ഉണ്ടെങ്കിൽ ഈ സാധനത്തെ വെച്ച് സുല്ലിടാൻ. Hallelujah, hallelujah. അതെങ്ങനെയാ? അപ്പനും അമ്മയും അതിനേക്കാൾ അതിൻ്റെ മുകളിലാണ്. 55, 60 വയസ്സായാൽ പോലും മൊബൈൽ താഴെ വെക്കത്തില്ല. ഹല്ലേലൂയ, ആമേൻ. ഞാൻ പറയുന്ന കാര്യം മനസ്സിലാകുന്നുണ്ടോ? എത്ര പേർക്ക് ജയിക്കണമെന്നുണ്ടോ? ഇല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, പോക്ക. ഈ പ്രാർത്ഥന കൊണ്ടൊന്നും കാര്യം നടക്കത്തില്ല. വീടിന് ഒരു ശുദ്ധീകരണം നടത്തണം. പിശാച് തലമുറകളെ കെട്ടിവെച്ചിരിക്കുക. അതിൻ്റെ അകത്തൊന്ന് വിടുതൽ, സ്വതന്ത്രം, അവർക്ക് സുബോധം കൊടുക്കണം.
തലമുറകളെ നശിപ്പിച്ചു കളയും. മൂന്നാമത്തേത് ആരോഗ്യം. അവൻ്റെ ശരീരത്തിൻ്റെ അകത്ത് ഇയ്യോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിൻ്റെ അകത്ത് എന്തോ ഇട്ടു, രോഗം. അത് അസ്ഥിയിലുണ്ടത്, മാംസത്തിലുണ്ടത്, ത്വക്കിലുണ്ട്. രണ്ടാം അധ്യായത്തിൻ്റെ അകത്ത് സ്വത്രം വീണ്ടും വായിക്കുന്നു, വീണ്ടും സാത്താൻ പോയി സ്പെഷ്യലായിട്ട് സാക്ഷ്യം മേടിച്ചു, ത്വക്കിന് പകരം ത്വക്ക്. സ്വത്രം അവൻ്റെ ശരീരത്തെ തൊടാനുള്ള അനുവാദം വേണം. ആദ്യം ദൈവം അത് കൊടുത്തില്ലേ? വീണ്ടും ഇവൻ്റെ ശരീരം, ഇവൻ ഇതൊന്നും എടുത്തിട്ട് അനങ്ങാതിരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് വീണ്ടും അവൻ്റെ ശരീരത്തെ തൊടാനായിട്ടുള്ള അനുവാദം മേടിച്ചു. ത്വക്കിന് പകരം ത്വക്ക്, മാംസം, അസ്ഥി ഇത്തലൊക്കെ തൊടാൻ എന്ന് പറഞ്ഞാൽ പുറത്ത് ചെറിയ സ്കിൻ ഡിസീസ് ഒന്നുമല്ല, അസ്ഥി വരെ ദ്രവിച്ച് പഴുപ്പ് പുറത്തോട്ട് വരുന്ന മാരകമായ രോഗം. ആ രോഗത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കണമെങ്കിൽ 3 സുഹൃത്തുക്കൾ അവനെ കാണാൻ വന്നു. 3 സുഹൃത്തുക്കൾ വന്നിട്ട് 7 ദിവസം താടിക്ക് കൈ കൊടുത്ത് ഇങ്ങനെ നോക്കിയിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകും, രോഗികളെ കാണാൻ പോകും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. കൂടി വന്ന അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ 1-2 മണിക്കൂറോ ഇരിക്കും. പക്ഷെ ഒരാഴ്ച മുഴുവനും രോഗിയുടെ മുമ്പിൽ പോയി ഇങ്ങനെ ഇരിക്കത്തില്ല. അത്ര കാഠിന്യമായ രോഗത്തിൽ ഇയ്യോബ് കിടക്കുമ്പോൾ അവരൊരു വാക്കുപോലും ഉച്ചരിക്കാതെ സ്വത്രം അവരവിടെ വന്ന് ഇത് നോക്കിക്കൊണ്ടിരുന്നു. ചില രോഗം നിന്നെ തകർത്തുടച്ചു കളയും. ഞാൻ പറയട്ടെ, 3 കൂട്ടം വിഷയമാ പിശാച് കൊണ്ടുപോകും. ഒന്ന് സ്വത്രം സാമ്പത്തിക തലത്തിൽ, 2 സ്വത്രം പറഞ്ഞാട്ട് കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ, 3 രോഗമെടുക്കുക. എത്ര വലിയവനാണെങ്കിലും സ്വത്രം, എത്ര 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 സ്വത്രം ഏത് പദവിയിലിരിക്കുന്നതാണെങ്കിലും നിന്റെ ഏതെങ്കിലും സ്വത്രം ശരീരത്തിൻ്റെ ഒരു പാട്ടെടുത്ത് ബയോപ്സിക്കൊന്ന് കൊടുക്കാമെങ്കിൽ ഇന്ന് നീ ഇവിടെ വെറുതെ ഇരിക്കത്തില്ല. നീ ദൈവത്തെ ശരിക്ക്, ഞാൻ ഒന്ന് കൈ ഉയർത്താൻ പറയുന്നതിന് മുമ്പേ 10 പ്രാവശ്യം നീ കൈ ഉയർത്തും. ബയോപ്സിക്ക് റിപ്പോർട്ട് വരുന്നിടം വരെ കൈ ഉയർത്തുകയല്ല, അത് വരാതിരിക്കുന്നത് ഓർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കണം. പറയുന്ന ദൂത് എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ശരിക്ക് കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുത്താണ്. രോഗത്തിന്റെ അവസ്ഥ എൻ്റെ ശരീരത്ത് കൊണ്ടുവന്നിട്ടു. പിന്നെ ഞാനിങ്ങനെ ചിന്തിച്ചു, സ്വതന്ത്രം എന്തുകൊണ്ടോ ഇയ്യോബിന്റെ ഭാര്യയെ തൊട്ടില്ല. ഭാര്യയ്ക്ക് ഒരു കുഴപ്പമില്ല, രോഗവുമില്ല, പ്രയാസവുമില്ല, അവളുടെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞു ഒരു കുഴപ്പവുമില്ല. എനിക്ക് പിന്നെ മനസ്സിലായത് സ്വത്രം സാത്താന്റെ ഹൃദയത്തിലുള്ള ആഗ്രഹം മുഴുവനും അവള് പറഞ്ഞുകൊണ്ടിരിക്കും. അന്നേരം അതിനൊരാൾ വേണ്ടേ?
കേട്ടില്ലേ പറഞ്ഞേ? പിശാചിന്റെ ഉള്ളിലെ അതേ ആഗ്രഹം പറയാൻ വീട്ടിൻ്റെ അകത്ത് ആകെയുള്ള ഒരു വ്യക്തി പുള്ളിയുടെ ഭാര്യ മാത്രമാ. ഭാര്യ എന്താ രണ്ടാം അധ്യായത്തിനകത്ത് വന്ന് പറഞ്ഞെന്താ? നീ നിന്റെ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് നീ പോയി എന്ത് ചെയ്യണം? മരിക്കണമെന്നോ എന്ന് പറഞ്ഞ് എൻ്റെ ഭാഷ പറഞ്ഞ സൂയിസൈഡ് ചെയ്യണം. പറയുന്ന വല്ല മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തെ തള്ളിപ്പറയണം. കാര്യം നീ തള്ളിപ്പറഞ്ഞാലേ നീ നരകത്തിൽ പോകത്തുള്ളൂ. നീ എൻ്റെ ദൈവത്തെ തള്ളിപ്പറയണം. തള്ളിപ്പറഞ്ഞിട്ട് നീ പോയി മരിക്കണം എന്ന് പറഞ്ഞാൽ സ്വയമായി മരിക്കുന്നതിന് ആത്മഹത്യ എന്ന് പറയുന്നത്. ആത്മഹത്യയുടെ ഏറ്റവും കൂടുതൽ സ്വത്രം രീതി എന്ന് പറയുന്നത് കെട്ടിത്തൂങ്ങിച്ചാകുക, യൂദായുടെ പോലെ. സ്വത്രം. അന്നേരം സാത്താന്റെ ആഗ്രഹം നീ